ഹലോ ഗെയ്സ്, ഇന്ന് ദോശയാണ് രാവിലത്തെ പലഹാരം. അപ്പോൾ വീഡിയോ എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഷോർട്ടായിട്ട് ഇടാമെന്ന് പറഞ്ഞ് എടുത്ത വീഡിയോ ആണ്. ഇതിപ്പോൾ ലോങ് ആയിപ്പോയി. അപ്പോൾ കുറേയൊക്കെ കട്ട് ചെയ്തിട്ട് കുറേശ്ശെ കുറേശ്ശെയാണ് കുറച്ചൊക്കെ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് ദോശയും വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. തലേ ദിവസത്തെ ചൂര മീൻകറിയാണ് കേട്ടോ, വറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂര മീൻകറിയും ദോശയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ മീൻകറിയും പുട്ടും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളിവിടെ ഇതേപോലെയൊക്കെയാണ് കഴിക്കുന്നത്. മീൻകറിയുള്ള ദിവസം വേറെ കറിയൊന്നും കാപ്പിക്ക് ഉണ്ടാക്കാറില്ല. ചേട്ടന് വണ്ടിക്ക് ഓട്ടോ ഉള്ളത് കൊണ്ട് ഞാനും ചേട്ടനും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. കഴിച്ച് അവിടെ നിന്ന് എണീറ്റപ്പോഴേക്കും കേശുവും ലച്ചുവും ഉണർന്നിട്ടുണ്ട്. അങ്ങനെ അവരുടെ കൂടെ പോയി കിടന്നതിന് ശേഷം കുറച്ച് തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ വീഡിയോ എടുക്കണമെന്ന് കണ്ടപ്പോൾ ഫോണൊക്കെ എടുത്ത് ഓണാക്കി കാണിച്ചു കേട്ടോ. ഇത് തലേ ദിവസം പാലോട് മേള കാണാൻ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഒരു സാധനം വാങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര വിലയാണ്. ഒരു പത്തിൻ്റെ സാധനം ഇരുപത് രൂപയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് തിരിച്ചു വന്നപ്പോഴാണ് രണ്ട് cake order അമ്മ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഒരു red വെൽവെറ്റും ഒരു white ഫോറസ്റ്റും ആണ്. രണ്ടും ഒരു വീട്ടിലത്തേക്കാണ്. പക്ഷേ രണ്ട് ദിവസമായിട്ടാണ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊണ്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു ഒരു ദിവസം കൊണ്ടുവരാൻ, രണ്ട് ദിവസമായിട്ട് കൊണ്ടുവരുന്നത് നമുക്ക് നഷ്ടമാണ് എന്ന് പറഞ്ഞു. അപ്പോഴവർ സമ്മതിച്ചു കേട്ടോ. അങ്ങനെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വൈകിട്ട് വീഡിയോ ആണ് എടുത്തിട്ടുള്ളത്. വൺ കെ ജിയുടെ കേക്കിൻ്റെ ബോക്സും ബോർഡും ഇല്ലാത്തത് കൊണ്ട് ടു കെ ജിയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെയ്ത് വച്ചതിന് ശേഷമാണ് ഞാൻ വൺ കെ ജിയുടെ ബോർഡും ബോക്സും പോയി വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. കേക്കിൻ്റെ സാധനമൊന്നും ഞാൻ അധികം സ്റ്റോക്ക് ചെയ്ത് വയ്ക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഓർഡർ കിട്ടുമ്പോഴേ ഇതുപോലെ പോയി വാങ്ങാറാണ് പതിവ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് വല്ലപ്പോഴുമൊക്കെയാണ് ഓർഡർ കിട്ടാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെന്ന് വാങ്ങാറുള്ളത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴാണ് അതാ ലച്ചുവിൻ്റെ ട്യൂഷൻ്റെ വീട്ടിൽ അതാ ഒരു കുരങ്ങനിരിക്കുന്നു. അങ്ങനെ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്തിട്ട് പോയി കേക്കൊക്കെ സെറ്റാക്കി ഇതാ പാക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മോക്കും മോ മോള അമ്മയ്ക്കും വേണ്ടിയാണ് cake ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ red velvet മോക്കും മോള അമ്മയ്ക്ക് വൈറ്റ് ഫോറസ്റ്റുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. അഞ്ചര മണിയൊക്കെ ആകുമ്പോഴേ കൊണ്ട് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അഞ്ചരയൊക്കെ ആയി. ഈ സമയത്താണ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നെടുമങ്ങാട് പോയി ബോർഡും ബോക്സും വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ ഒരു നേരമായി കേട്ടോ. സമയം വൈകിപ്പോയി. അങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പേരും എല്ലാം എഴുതി സെറ്റാക്കി വച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല എളുപ്പമായിരുന്നു. പിന്നെ ബോക്സ് റെഡിയാക്കി അതിൽ പാക്ക് ചെയ്ത് വയ്ക്കണ പാടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് രണ്ട് cake ഉള്ളത് കൊണ്ട് എനിക്ക് ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് പോകാം, ഒന്നിന് മുകളിൽ ഒന്ന് വെച്ചുകൊണ്ട് പോകാൻ എനിക്ക് പേടിയായത് കൊണ്ട് ലച്ചുവിൻ്റെ ട്യൂഷൻ ചേച്ചിയെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളെയും വിളിച്ച് ഞാൻ കേക്കൊക്കെ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് രാവിലെ വാങ്ങിച്ച പയറ് പോലും ഞാൻ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വയ്ക്കാൻ മറന്നുപോയി. അത്രയ്ക്ക് തിരക്ക് പിടിച്ച ദിവസമായിരുന്നു ഇന്ന്. അങ്ങനെ ഒരു ഒൻപത് മണിയായപ്പോൾ നമ്മൾ ഉഴമഴയ്ക്കൽ അമ്പലത്തിൽ ഉത്സവം കാണാൻ പോയി. അപ്പോൾ ലച്ചു ഹായൊക്കെ പറഞ്ഞത് കേശവ ഫ്രണ്ടേ കയറിയിട്ടുണ്ട്. അവന് വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കാനാണ് കേട്ടോ ഇഷ്ടം. ഫ്രണ്ടിൽ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി അങ്ങ് നിൽക്കാനാണ് ഇഷ്ടം. അപ്പോഴിതാ കണ്ടില്ലേ, കുറച്ചൊക്കെ ലൈറ്റൊക്കെ ഉണ്ട്. ലൈറ്റിന് പുറമേ ആൾക്കാരെ കാണണമെങ്കിൽ ഇവിടെ പോകണമായിരുന്നു കേട്ടോ. ഞാൻ ഇതുപോലൊരു തിരക്ക് ഞാൻ ഒരു പരിപാടിക്കും ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു എന്ന് വെച്ചാൽ കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫോൺ ഉയർത്തി പിടിച്ച് കുറച്ച് വീഡിയോ എടുത്തു. ലച്ചുവിനെയും കേശുവിനെയും ചേട്ടൻ മാറി മാറി തോളിൽ ഇരുത്തിയാണ് കുറച്ചൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേയൊക്കെ അങ്ങനെ കാണിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഒരു മതിലിൻ്റെ പുറത്ത് അവർ രണ്ടുപേരും കയറ്റി നിർത്തി കേട്ടോ. അപ്പോഴേ അവരൊക്കെ നല്ലതുപോലെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമുക്കൊന്നും കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ കുറച്ച് നേരം നിന്ന് പാട്ടൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം കുറേ പേരെ തലകളും ഒക്കെ ഒന്ന് കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ചു പോയി കേട്ടോ. അവിടെ നിന്നിരുന്നെങ്കിൽ ഒരു രക്ഷയും ഇല്ലായിരുന്നു, ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നിന്നിട്ടും കാര്യമില്ല. അതുകൊണ്ട് കുറച്ച് പാർക്കിലൊക്കെ പോയി മക്കളെ ഒന്ന് അവിടെയൊക്കെ കാണിച്ചതിന് ശേഷം കേശുവിനെ ഒരു കാറിൽ കയറ്റി കേട്ടോ. അവ രണ്ട് സ്റ്റിയറിങ്ങും പിടിച്ച് ഓട്ടിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് നിന്ന് പാർക്കിൽ വലിയ തിരക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഗാനമേള ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. അത് കഴിഞ്ഞ് ചിലപ്പം തിരക്ക് കാണുമായിരിക്കും. അങ്ങനെ അതിലൊക്കെ കയറ്റി അതിന് ശേഷം നമ്മൾ അഞ്ഞലൂഞ്ഞാലൊക്കെ ഒന്ന് നോക്കി നിന്നു. അത് കഴിഞ്ഞ് ഗാനമേള കാണാൻ പറ്റാത്തതിൻ്റെ വിഷമം തീർക്കാനായിട്ട് വാശിക്ക് ഓരോ ഐസ്ക്രീമും കുടിച്ച് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോകുന്ന വഴിയിലും ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ.